ഈ ആദിമ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു വലിയ തർക്ക വിഷയമായിരുന്നു പരിച്ഛേദന കർമ്മം. അതായത് യഹൂദര് പരിച്ഛേദനം ചെയ്തവരാണ്. അപ്പോൾ അവർ ക്രിസ്ത്യാനികളായവരും പരിച്ഛേദരായിട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷേ വിജാതീയരായിട്ടുള്ള യഹൂദരല്ലാത്ത മറ്റാളുകൾ ക്രിസ്ത്യാനികളായിട്ട് വരുമ്പോൾ അവർ ഓൾറെഡി പരിച്ഛേദനം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ യഹൂദർ നിർബന്ധം പിടിക്കാൻ തുടങ്ങി, ഇവർ പരിച്ഛേദനം ചെയ്തേ പറ്റുള്ളൂ. പൗലോസ് ശ്ലീഹ അതിന് ശക്തമായിട്ട് എതിർത്തിട്ടുള്ള ഒരാളാണ്, പരിച്ഛേദനം ചെയ്തിട്ടുള്ള ഒരാളാണ്, യഹൂദനാണ് പൗലോസ് ശ്ലീഹ. പക്ഷേ പൗലോസ് ശ്ലീഹ പരിച്ഛേദനം ചെയ്യാതെ വരുന്ന വിജാതീയവരെ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വചനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ടല്ല, ഈ സമയത്ത് നമുക്കിത് ഭയങ്കരമായി ആപ്ലിക്കബിൾ ആകുന്ന ഒരു കാര്യമാണ്. ശാരീരികമായ ബാഹ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ് പരിച്ഛേദന കർമ്മത്തിന് നിങ്ങളെ നിർബന്ധിക്കുന്നത്. സത്യമാണ്. ഈ ബാഹ്യ കാര്യങ്ങളിൽ ആന്തരിക കാര്യങ്ങളെക്കാളും കൂടുതൽ ഇങ്ങനെ ശ്രദ്ധ പതിപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മളുടെ സഭയിലും നമ്മുടെ സമൂഹത്തിലും ഇപ്പോൾ ഭയങ്കരമായ അനൈക്യം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിലൊക്കെ തിരിഞ്ഞു നിൽക്കുന്നതിൽ, നേരെ നിൽക്കുന്നതിലൊക്കെ ഒരു വല്ലാത്ത ഐക്യരൂപം കൊണ്ടുവരുത്താൻ വേണ്ടി ഈ ബാഹ്യ കാര്യങ്ങളിൽ അമിതമായ ശ്രദ്ധ കൊടുത്തത് കൊണ്ടല്ലേ ഈ ഐ അനൈക്യം മുഴുവനും നമ്മുടെ സഭയിൽ കൊണ്ടു വന്നത്. വചനം പിന്നീട് കൂടെ ഒന്ന് കേട്ടു നോക്കണം. നമുക്കൊക്കെ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ പ്രതിസന്ധിയുമായിട്ട് വളരെ താരതമ്യം വളരെ അടുപ്പമുള്ളതാണ്. അതെങ്ങനെ അവർ മറികടന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ക്രിസ്തുവിന്റെ കുരിശിനെ പ്രതി പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. എന്തെന്നാൽ പരിച്ഛേദനം സ്വീകരിച്ച അവർ പോലും നിയമം അനുസരിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് അവർക്ക് മേന്മ ഭാവിക്കാൻ കഴിയേണ്ടതിന് നിങ്ങളും പരിച്ഛേദിതരായി കാണാൻ അവർ ആഗ്രഹിക്കുന്നു. ഒരു ചുമ്മാ മേനി മറച്ചിലിന് വേണ്ടിയാണ് ഈ ബാഹ്യമായ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് ഐക്യമാണ്, കൂട്ടായ്മയാണ് വേണ്ടതെങ്കിൽ ഈ മനസ്സുകൊണ്ടുള്ള കൂട്ടായ്മ ഉണ്ടാവണം. ആ മനസ്സുകൊണ്ടുള്ള കൂട്ടായ്മകൾ ഉണ്ടാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇതുപോലത്തെ ചില ബാഹ്യമായ വ്യത്യസ്തതകൾ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാവണം. ഇതില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല, ഇത് ചെയ്യാതെ നിങ്ങളെ വെറുതെ വിടില്ല എന്നൊക്കെ നിർബന്ധം ബുദ്ധി പിടിക്കുമ്പം ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ഈ ഉണ്ടായിരുന്ന പ്രശ്നത്തെ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ അപ്പസ്തോലന്മാർ മറികടന്നത് എങ്ങനെയാണ് എന്ന് നമ്മുടെ ഈ കാലഘട്ടത്തിലെ പിതാക്കന്മാരും അറിയണം, തിരിച്ചറിയണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.